ഒരു രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് സെവൻ സീറ്റർ വാഹനം, രണ്ടേ മുപ്പത്.
ചെറിയ നെഗോഷ്യബിൾ. രണ്ട് മുപ്പത് ചോദിക്കണം. ആ ആ അഞ്ച് പത്ത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി വിടാം.
ഓ, രൂപ പത്ത് രൂപ. ആ ഓക്കെ. ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള ഒരു ഡൗൺ പേയ്മെന്റ് കൊടുത്ത് നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റൂല.
അതെ അതെ അതെ,
തൃശ്ശൂരിൽ തന്നെ ഏറ്റവും കൂടുതൽ സെക്കൻഡ് ഹാൻഡ് കാർസിന്റെ കളക്ഷനും one of the best second hand used car showroom ആയിട്ടുള്ള നമ്മുടെ സ്വന്തം ഡ്രീം കാർസിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ആൻഡ് ഇത് ലൊക്കേറ്റ് ആയിട്ടുള്ളത് നമ്മുടെ ജോൺസ് ഹോണ്ടയുടെ നേരെ ഓപ്പോസിറ്റുള്ള Dream Cars ആണ്. അപ്പോൾ ഡ്രീം കാർസിന്റെ ലൊക്കേഷൻ, അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. And welcome back to my channel Food Monkey Vlogs. ഞാൻ നിങ്ങളുടെ എസ് ജെ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, because കുറേ കാർസിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ നമ്മുടെ യൂസ്ഡ് കാർസിന്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെയുള്ള നമ്മുടെ സ്വന്തം അർണാൾ ബ്രോ ആണ്. അർണാൾ ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കണം.
ഓക്കെ, അപ്പൊ നമ്മുടെ ഷോറൂമിനെ കുറിച്ച് ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
നമ്മുടെ ഷോറൂം വരുന്നത് thrissur Viyyur പാലം സ്റ്റോപ്പ് എന്ന് പറയും.
ഓക്കെ,
ജോൺസോണിന്റെ കാർ ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ്.
നമ്മുടെ ജോൺസ് ഹോണ്ടയുടെ നേരെ ഓപ്പോസിറ്റുള്ള നമ്മുടെ സ്വന്തം Dream Cars ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മള് ഈ നമ്മൾ ഇതിനു മുന്നേ നമ്മളൊരു മാരുതിയുടെ കുറെ കാർസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
മാരുതിയുടെ. അതെ
അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നല്ല ചൂടായതുകൊണ്ട് നമ്മൾ ഉള്ളിൽ നിന്നാണ് തുടങ്ങുന്നത്.
അതെ അതെ.
അപ്പൊ നമുക്ക് ആദ്യം മൈക്രോന്ന് തുടങ്ങാം.
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള കമ്പനി സർവീസ് വണ്ടി.
ഓക്കെ ഓക്കെ, കമ്പനി സർവീസ് ഇല്ലേ? ഓക്കെ,
വേറെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റ് ആണല്ലേ?
നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, ആദ്യം തന്നെ പറയാം, എല്ലാ വണ്ടികളും നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാൻ പറ്റില്ല. ഏതെങ്കിലും വണ്ടികളുടെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഷോറൂമിൽ വിസിറ്റ് ചെയ്യുക. അതിനുശേഷം ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഫുൾ ആയിട്ട് ഡീറ്റെയിൽ കാണിച്ചു കൊടുക്കൂല്ലേ?
കാണിച്ചു കൊടുക്കാം. ഫോട്ടോസൊക്കെ നമുക്ക് സെപ്പറേറ്റ് എല്ലാം അയച്ചു കൊടുക്കാം.
Okay okay, fine fine fine. ഇതിന്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുക്കാം. നല്ല നീറ്റ് ആൻഡ് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു ഡാഷ് ആണ്. ആൻഡ് സീറ്റ്സും ഇതൊരു ലെതർ പോലത്തെ സീറ്റാണ്, നല്ല നീറ്റാണ്, ഒരു ലൈറ്റ് കളർ സീറ്റ്സ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ.
രണ്ട് എൺപത്തഞ്ച്.
എൺപത്തഞ്ച്.
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്, നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആയിട്ട് കിട്ടൂലേ?
ആ ചെറിയ മാറ്റം വരും.
Okay, Nissan and Etios.
Etios diesel, single ownership, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ഒന്നേ മുപ്പത് കിലോമീറ്റർ ഓടിയേക്കണം, ഫുള്ള് കമ്പനി സർവീസ്.
Okay, ആ ഓക്കെ, ഒന്നേ മുപ്പത് അല്ലേ? ഓക്കെ,
വേറെ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാണ്.
റീപ്ലേസസ് ഒന്നുമില്ല. ഡാഷ് ഒക്കെ നല്ല നീറ്റാണ്, അപ്പോൾ സർവീസും നീറ്റ് തന്നെയാണ്.
റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
നല്ല മൈലേജ് ഉണ്ടോ ഡീസൽ വണ്ടിയല്ലേ?
ആ ഡീസൽ ഇത് ഇതും നമ്മുടെ മാരുതിയിലെ ഒട്ടുമിക്ക വണ്ടികളെല്ലാം ഒരേപോലത്തെ എഞ്ചിനല്ലേ വരുന്നത്?
ആ അത്യാവശ്യം നല്ല മൈലേജ് എല്ലാം ഇങ്ങനെ ഉണ്ട്.
മൈലേജ് ഉള്ള, അത്യാവശ്യം മൈലേജ് കിട്ടുന്ന നല്ല വണ്ടികളാണ്.
എത്തിയോസിൻ്റെ തന്നെ എഞ്ചിൻ വരുന്നതല്ലേ,
ഓക്കെ, പിന്നെ ടൊയോട്ട വണ്ടി ആയതുകൊണ്ട് എത്ര കിലോമീറ്റർ വേണം പുല്ലുപോലെ ഓടിക്കോളും.
എത്ര വേണേലും ഓടിയോളൂ, വേറെ മെയിൻ്റെനൻസ് ഒന്നും വേണ്ടി.
ഓക്കെ, ഇത് നമ്മൾ സ്വിഫ്റ്റ് ഓൾറെഡി മാരുതിയുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
എടുത്തതാണ്, ചെയ്തത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിഗർ.
കിഗർ.
ആ ഇത് വെറും പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, പതിനാറ് ഓടിയിട്ടുള്ളൂ. ഓക്കെ ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കമ്പനി വാറണ്ടി അടക്കമുണ്ട്.
വാറന്റിയോട് കൂടിയുണ്ട്.
ആ വാറണ്ടി അടക്കമുണ്ട്.
Okay, nice. അപ്പൊ ഇതിന്റെ
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് അഞ്ച് എഴുപത്തഞ്ച്, അഞ്ചേ മുക്കാൽ ലക്ഷം.
അഞ്ച് എഴുപത്തഞ്ചല്ലേ? ഇതില് സിസ്റ്റം സെറ്റ് ഒന്നും വരുന്നില്ല അല്ലേ?
ഇല്ല,
ഓക്കെ, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് കയറ്റേണ്ടി വരും. കമ്പനി സീറ്റ്സ് തന്നെയാണ്.
Company seats, air bag, power window ഒക്കെ വരും.
Okay okay ഓ price എത്ര വരുന്നത്?
ഡി ആർ ലൈറ്റ് ഒക്കെ ഉണ്ട്. ഇത് അഞ്ചേ മുക്കാല്,
അഞ്ചേ മുക്കാല് അല്ലേ? ഓക്കെ
ഏകദേശം അഞ്ചര ലക്ഷം രൂപയുടെ അടുത്തൊക്കെ ലോൺ കയറും കേട്ടോ.
ഓക്കെ, ഒരു ഇരുപത്തയ്യായിരം രൂപ, പത്ത് രൂപ.
ഒരു പത്ത് ആ അഞ്ച് പത്ത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി വിടാം.
ആ ഓക്കെ, ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള ഒരു ഡൗൺ പേയ്മെന്റ് കൊടുത്ത് നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റൂല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ആ ആകെ പതിനാറ് കോടിയുള്ളൂ.
ഇരുപത്തിമൂന്ന് വണ്ടിയാണ്, പതിനാറായിരം ഓടിയിട്ടുള്ളൂ. പുത്തൻ വണ്ടി എടുക്കണ പോലെ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം.
അതെ അതെ അതെ, അതായത് പുത്തൻ വണ്ടി എടുക്കുമ്പോൾ അതിനകത്ത് നമുക്ക് കുറെ ടാക്സും കാര്യങ്ങളൊക്കെ പോവല്ലോ.
വാറണ്ടി അടക്കമുള്ളതാ. അതെ.
നെക്സ്റ്റ് ഒരു ഡട്സൺ അല്ലേ?
Datsun Go Plus seven seater, seven seater.
Okay okay, seven seat റെഡിഗോടെ.
ആ റെഡിഗോയുടെ Datsun Go Plus, Redigo Go Plus ഗോയൊക്കെ five seat അല്ലേ, ഇത് സെവൻ സീറ്റാ
ആ ആ ഓക്കെ ഓക്കെ, ഇതെന്തോ പ്ലസ് പറഞ്ഞിട്ട് മോഡലല്ലേ?
ഗോ പ്ലസ്. ആ
ഓക്കെ, നൈസ്. ഇന്റീരിയർ നല്ല നീറ്റ് ആണല്ലേ?
ആ ഇത് അമ്പത്തേഴായിരം കിലോമീറ്റർ ആയിട്ടുള്ള സെക്കൻഡ് ഓണർ, രണ്ടായിരത്തി പതിനാറ് മോഡൽ,
ഓക്കെ ഓക്കെ, ആകെ അമ്പത്തേഴ് ഓടിയിട്ടുള്ളൂ. ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
നൈസ്.
പതിനാറ് മോഡലാണ്.
ഓക്കെ, രണ്ടേ മുപ്പത്.
രണ്ടേ മുപ്പത് ചോദിക്കണുള്ളൂ.
ഓക്കെ,
ഒരു ഒന്നര ഒന്നേ മുക്കാലിൻ്റെ അടുത്തൊക്കെ ലോൺ കയറും.
ആ ഒരു രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് സെവൻ സീറ്റർ വാഹനം, രണ്ടേ മുപ്പത്.
പൈസ ചെറിയ നെഗോഷ്യബിൾ. രണ്ടേ മുപ്പത് ചോദിക്കണം.
ഓ അടിപൊളി. Okay, nice.
ഇതേപോലെ ടൊയോട്ടയുടെ ഗ്ലാൻസ ഫേസ് ലിഫ്റ്റ് ചെയ്ത പുതിയ ഷേപ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഗ്ലാൻസ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തേഴായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്.
ഓക്കെ ഓക്കെ
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. പക്ക ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, നല്ല നീറ്റ് വെഹിക്കിൾ ആണ്. കമ്പനി സെറ്റ് ആണ് വരുന്നത്. ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് തന്നെയാണ്. അപ്പോൾസറീസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്
Okay, A B S air bag എല്ലാം വരുന്ന മോഡലാണല്ലോ.
എല്ലാ ടൈപ്പ് എല്ലാം വരും.
ഓക്കെ ഓക്കെ, ആറേ മുക്കാൽ അല്ലേ?
പെട്രോൾ വേരിയന്റ് ആണ്. ഇത് റേറ്റ് ചോദിക്കുന്നത് ആറേ മുക്കാല്, ആറേ മുക്കാൽ ലക്ഷം രൂപ.
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ പ്രൈസ് ആ ഫിനാൻസ് സുഖമായിട്ട് കയറും.
ഫിനാൻസ് എന്തായാലും നമുക്ക് കിട്ടും. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് നെക്സ്റ്റ്
ആറ് ലക്ഷത്തിന് മേലെ ഫിനാൻസ് കയറും. ഇനിയിപ്പോ അതേ ഫോർഡിന്റെ ആസ്പയർ രണ്ടായിരത്തി ആ Figo Aspire രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തയ്യായിരം കിലോമീറ്റർ.
ആഹാ ഫോർഡിന്റെ ആസ്പയർ അല്ലേ? Figo Aspire. Okay ഓക്കെ ഓക്കെ,
വേറെ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല വണ്ടി.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വൺ ഓഫ് the vehicle ആണ് ഇത്.
നല്ല രസമല്ലേ,
ഫോർഡ് ഫിഗോ ഫിയസ്റ്റ അങ്ങനെ വന്ന ഇതില് അതായത് നമ്മുടെ ഇഞ്ചക്ടർ കംപ്ലൈന്റ് വരാത്തൊരു വണ്ടിയാണിത്.
ബോഡി വെയിറ്റും റൈഡിങ്
അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ വണ്ടി. പെർഫോമൻസ് നല്ല അടിപൊളി പെർഫോമൻസ് ആയിരിക്കും. ഓക്കെ, നല്ല നീറ്റ് ഇന്റീരിയർ ആണ്.
ഓക്കെ, ഞാൻ എപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് മറ്റേ ഫോർഡ് എന്തുകൊണ്ടാ ഇന്ത്യ വിട്ട് പോയെന്നുള്ളത്.
സത്യം.
ഓക്കെ, നൈസ്.
നല്ല രീതിയിൽ നല്ല വണ്ടികൾ അവരുടെ. ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് നാല് ലക്ഷം നാല് ലക്ഷം രൂപ.
അതെ, നാല് ലക്ഷം. ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ചെറിയ
ഫിനാൻസും നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും.
ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഒരു മൂന്ന് ലക്ഷത്തിന്റെ മേലേക്കൊക്കെ ഫിനാൻസ് കിട്ടും.
അതെ അല്ലേ? ഓക്കെ. ആൻഡ് നിസാന്റെ സണ്ണി.
ഇത് നിസാന്റെ Sunny petrol automatic with C N G,
Okay, petrol automatic. Oh okay, nice.
രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ, ആ ഓക്കെ, എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തയ്യായിരം കിലോമീറ്റർ. ആ, എഴുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
Okay
Petrol variant with C N G കേട്ടോ, ഓട്ടോമാറ്റിക്.
okay, ആഹാ ഓക്കെ. അപ്പൊ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്
ഇത് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
നാല് ലക്ഷത്തി മുപ്പത്തഞ്ച് അല്ലേ?
മുപ്പത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ഓക്കെ, നമുക്കിത് ഫിനാൻസ് ഫിനാൻസ് കിട്ടൂല്ലേ?
ഫിനാൻസ് കിട്ടും,
ഓക്കെ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. പുതിയ ഷേപ്പാണ്.
ഓക്കെ, വണ്ടി നല്ല നീറ്റാണ്, അത്ര സ്ക്രാച്ചസോ ഡെൻസോ ഒന്നും തന്നെ ഇല്ല.
പുതിയ ഇൻഷുറൻസ്, പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ, പക്കാ വണ്ടി. ഓക്കെ, പിന്നെ ടാറ്റയുടെ സെസ്റ്റ് അല്ലേ?
സെസ്റ്റ് രണ്ടായിരത്തി പതിനാല് ഫുൾ ഓപ്ഷൻ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ,
ഇത് റേറ്റ് വരുന്നത് രണ്ടേ മുക്കാല്.
രണ്ടേ മുക്കാലല്ലേ വണ്ടി?
ആ, അലോയ്സും കാര്യങ്ങളെല്ലാം വരും,
ആഹാ, റീപ്ലേസ്മെന്റ്സ് ഒന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. ഓക്കെ
എയർ ബാഗും കാര്യങ്ങളെല്ലാം തന്നെ ടൈപ്പ്.
ഓക്കെ, അപ്പോൾസറീസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ടല്ലേ? Okay, nice. വണ്ടി നീറ്റ് വണ്ടി, നമുക്ക് കാണാനും വലിയ കുഴപ്പമില്ല.
ആ,
സ്ക്രാച്ചസോ ഡെന്റോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടേ മുക്കാല് സിംഗിൾ ഓണർ.
രണ്ടേ മുക്കാലല്ലേ? പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ, നെഗോഷ്യബിൾ, ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടൂലേ? Okay, nice nice.
Already advance ആയതായിരുന്നു.
ആ ഹാ ഹാ
ലോണ് സിബിലിന്റെ ചെറിയ ഇഷ്യൂ ഉള്ള കാരണം മിസ് ചെയ്താ.
ഓ ഓക്കെ. നെക്സ്റ്റ് ഒരു മൈക്ര.
മൈക്ര രണ്ടായിരത്തി പതിനഞ്ച് മൈക്ര ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, ആഹാ, ഓട്ടോമാറ്റിക്. നമ്മൾ നേരത്തെ കാണിച്ച ബ്ലൂ ഓട്ടോമാറ്റിക് തന്നെയായിരുന്നു, മാനുവൽ ആണല്ലേ?
ആ, C V T gear box. അത് മാനുവലി, ഇതതിന്റെ ഓട്ടോമാറ്റിക്.
ഓക്കെ, ഓട്ടോമാറ്റിക്.
രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് തന്നെ.
ആ ഓക്കെ ഓക്കെ, ആഹാ
അത് മാനുവലി, ഇത് ഓട്ടോമാറ്റിക്. സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തൊന്നായിരം kilometre, company service.
Okay,
Asking price മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ച് അല്ലേ?
എഴുപത്തിയഞ്ച് മുക്കാല്.
എഴുപത്തഞ്ച്. ഓക്കെ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. നല്ല നീറ്റ് വെഹിക്കിൾ. നമുക്ക് ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയറും നമുക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, നീറ്റാണ്.
വേറെ തട്ടുന്ന റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല വണ്ടി.
ഓക്കെ, റീപ്ലേസ്മെന്റ്സും കാര്യങ്ങളൊന്നുമില്ല.
സ്ക്രാച്ചോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല.
ഓക്കെ, വണ്ടി നീറ്റാണ്. മേളിൽ സ്റ്റിക്കറിങ് ചെയ്തിട്ടുണ്ടല്ലേ റൂഫ്?
ആ, ഉണ്ട് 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 ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
ഓക്കെ, എക്സൽ എന്ന് പറഞ്ഞ ഒരു വേരിയന്റ് ആണ്. ഓക്കെ, ഇതിന്റെ പ്രൈസ്
ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം
മൂന്ന് എഴുപത്തഞ്ച്. നമുക്ക് പ്രൈസ് ആ okay okay fine fine fine.
നെഗോഷ്യബിൾ ആണ്. loan കാര്യങ്ങളായാലും നമുക്ക് കിട്ടും. ഇത് ഹോണ്ടയുടെ city diesel.
City diesel.
ആ, രണ്ടായിരത്തി പതിനാറ് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള, കമ്പനി സർവീസ്.
Okay, പതിനാറ് മോഡൽ അല്ലേ? ആഹാ, ഓക്കെ, എഴുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ. ഓക്കെ, കമ്പനി Service വരുന്ന എഴുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി.
Company service. ആ, ഡീസൽ വേരിയന്റ്.
ഓക്കെ, ഡീസൽ ഇനിയും ഓടിക്കോളും കുഴപ്പമില്ലാതെ.
ഡീസലൊന്നും ഒരു കുഴപ്പമില്ല, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ അതെ. ഇതിന് ഏകദേശം എത്ര മൈലേജ് കിട്ടുന്നുണ്ടാവും?
ഇത് പത്തിരുപതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടും. ആ, പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് കിട്ടും.
ഇരുപത് ആ റേഞ്ച് കിട്ടും അല്ലേ? Okay, nice nice.
ഇന്റീരിയർ അപ്പോൾസറീസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. വണ്ടി എക്സ്ട്രാ നീറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും അതെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഒറ്റ തട്ടുമുട്ട കാര്യങ്ങളൊന്നുമില്ല വണ്ടി.
I D tech ആണ് വേരിയന്റ്. സിറ്റി എസ് അല്ലേ?
ആ, S M T.
Okay okay nice nice nice.
ഇതിൽ റേറ്റ് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
ആറ് മുപ്പത്തഞ്ച് അല്ലേ? ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ലോൺ ആ നെഗോഷ്യബിൾ ആണ്. ലോണ് കാര്യങ്ങളൊക്കെ കിട്ടും.
എത്ര വരെ കിട്ടും മാക്സ്?
ഇതിനൊക്കെ ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ ലോൺ കിട്ടും.
അഞ്ചേ മുക്കാൽ വരെ നമുക്ക് കിട്ടൂലേ? ഓക്കെ, ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയായിരുന്നു?
നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ ഏകദേശം ആറ് ലക്ഷത്തിന്റെ അടുത്ത് കിട്ടും.
ആറ് ലക്ഷത്തിന്റെ അടുത്ത് കിട്ടൂലേ? ഓക്കെ, അതായത് സിബിൽ ഒരു സെവൻ ഹൺഡ്രഡ് മേളിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ
ആ, സെവൻ ഫിഫ്റ്റിയുടെ മേലേക്ക് ഉണ്ടെങ്കിൽ ആറ് ലക്ഷം രൂപേൻ്റെ ഒപ്പം ലോൺ കിട്ടും.
ആറ് ലക്ഷം രൂപ വരെ ലോൺ കിട്ടൂലേ?
ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
Okay, fine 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 nice. Next ഒരു എറ്റിയോസ് അല്ലേ?
എത്തിയോസ് ആ പതിനേഴ് മോഡൽ ന്യൂ ഷേപ്പ് വരുന്നത്.
ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്ത് വന്ന മോഡലാണോ? ഓക്കെ, ഇതിന് മുന്നേ ഒരു എറ്റിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഫേസ് ലിഫ്റ്റ് ചെയ്തല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ലീവ പഴയ ഷേപ്പ്, അത് പുതിയ ഷേപ്പ്.
ഓക്കെ, നൈസ്.
ഇത് സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയേക്കുന്നു.
ഓക്കെ,
രണ്ടായിരത്തി പതിനേഴ് മോഡൽ പെട്രോൾ ജി ഓപ്ഷൻ.
ആ പതിനേഴ് മോഡൽ പെട്രോൾ അല്ലേ?
ആ ആ
ഓക്കെ
വേറെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
ഓക്കെ, നല്ല നീറ്റ് ഇന്റീരിയർ ആണ്.
കമ്പനി സർവീസ് ആണ്.
ആ
റേറ്റ് ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം അഞ്ചര ലക്ഷം.
ഓക്കെ, വണ്ടി നല്ല നീറ്റ് അല്ലേ?
നീറ്റ് വണ്ടിയാണ്.
ആ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എൻജിൻ സൈഡ് പക്കയായിരിക്കും അല്ലേ?
എഞ്ചിൻ സൈഡൊക്കെ ഓക്കെ.
ആ, Okay okay nice.
നാൽപ്പത്തെട്ടായിരം ആകെ കൂടിയിട്ടുള്ളൂ. Company service വേണം വണ്ടി.
ഓക്കെ, ഇതിന്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
അഞ്ചേ അമ്പത്, അഞ്ചര ലക്ഷം.
അഞ്ച് അമ്പത്, അഞ്ചര ലക്ഷം രൂപ.
അമ്പത്, അഞ്ചര ലക്ഷം.
ഓക്കെ, അഞ്ചര ലക്ഷത്തിന് നല്ല അടിപൊളി Etios.
Etios ആയില്ലേ, പതിനേഴ് മോഡലുണ്ട്. പിന്നെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് registration, I twenty sports.
Okay, I twenty sports.
ആ പെട്രോൾ വേരിയന്റ്, തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ.
ഓക്കെ, ഇതും ഒരു അടിപൊളി നീറ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്.
നീറ്റ് വണ്ടി. ആ
ഓക്കെ, നമുക്ക് പെർഫോമൻസ് ആണെങ്കിലും യാത്രാ സുഖത്തിനാണെങ്കിലും നല്ല അടിപൊളിയായിരിക്കും.
ഒക്കെ അടിപൊളിയായിരിക്കും.
നല്ല നീറ്റ് വണ്ടിയാണ്.
അലോയ്സും കാര്യങ്ങളൊക്കെ വരും.
ഓക്കെ, എക്സ്ട്രാ സെറ്റ് കയറ്റിയിട്ടുണ്ട്. ആൻഡ് അപ്പോൾസറീസ് ഒക്കെ നല്ല നീറ്റാണ്. വണ്ടി വേറെ സ്ക്രാച്ചസും ഡെന്റും കാര്യങ്ങളൊന്നും ഇല്ല.
സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
ടയേഴ്സ് ഒക്കെ ഏകദേശം ഒരു എയ്റ്റി ആൻഡ് അബവ് ഉണ്ട്.
എയ്റ്റി ഹൺഡ്രഡ് ഉണ്ട്.
ഓക്കെ, ഇതിന്റെ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് മൂന്നേക്കാൽ ലക്ഷം, മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസും അവൈലബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, നമുക്ക് ഫിനാൻസ്.
ഓക്കെ, ആൻഡ് ഒരു
ഇത് രണ്ടായിരത്തി പതിനാല് ഡസ്റ്റർ, എയ്റ്റി ഫൈവ് എഞ്ചിനാട്ടോ, മൈലേജ് കൂടിയ ടൈപ്പ്.
ഓക്കെ എയ്റ്റി ഫൈവ്. ആ, അതായത് ഇതിന്റെ രണ്ട് പേരുണ്ട്, വൺ ടെണ്ണും വൺ ടെണ്ണും എയ്റ്റി ഫൈവ്.
രണ്ടെണ്ണം ഉണ്ട്, വൺ ടണ്ണും ഉണ്ട്, എയ്റ്റി ഫൈവ് ഉണ്ട്.
ഇത് എയ്റ്റി ഫൈവ് ആണ്.
ഇത് Eighty five.
Okay okay,
Second owner, ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കിലോമീറ്റർ.
ആഹാ,
വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
നീറ്റ് വെഹിക്കിളാ.
വണ്ടി നല്ല നീറ്റാണ്. അപ്പോൾസറീസ് ഒക്കെ കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല. ആൻഡ് ഈ റൂഫ് റെയിൽസ് ഒക്കെ എക്സ്ട്രാ കയറ്റിയതാണോ അല്ല വണ്ടിയുടെ കൂടെ വരുന്നതാണോ?
അല്ല, ഈ ഓപ്ഷനിൽ വരണതാ.
ഓക്കെ Okay nice.
ആർ എക്സ് എൽ ആണ് ഇത്. ഇത് റേറ്റ് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ച് പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, ലോണൊക്കെ കിട്ടും. മൂന്ന് മൂന്നര ലക്ഷം രൂപയുടെ അടുത്തൊക്കെ ലോൺ
ലോണും കിട്ടൂലേ?
Okay okay fine fine fine. And
പിന്നെ നമുക്ക് ക്വിഡ് ഓട്ടോമാറ്റിക് ഫാമിലി യൂസിനൊക്കെ ലേഡീസിനൊക്കെ കറക്റ്റാണ്.
ആഹാ ഓക്കെ ഓക്കെ ആഹാ okay full option automatic.
രണ്ടായിരത്തി പതിനേഴ് single ownership, full option automatic R X T. ആ company service എഴുപത്തെട്ടായിരം kilometre.
Okay okay ഇതിന്റെ ഇന്റീരിയർ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതായത് എയർ ബാഗ് വരുന്നുണ്ടോ അവിടെ? ഗ്ലൗ ബോക്സ് ആണല്ലേ? ഓക്കെ, ഇല്ല അല്ലേ?
ഈ ഈ മോഡലിൽ ഇല്ല അന്ന് അങ്ങനെ എയർ ബാഗ്.
ഓക്കെ, നല്ല നീറ്റ് ആണ് കാണുമ്പോ തന്നെ. ഒരു ചെറിയ കുഞ്ഞു വെഹിക്കിൾ ആണെങ്കിലും നമുക്ക് ഇന്റീരിയർ ഒക്കെ കാണാൻ നല്ല നല്ല രസമുണ്ട്. മൈലേജ്
ആ മൈലേജ് ഒരു പതിനഞ്ചൊക്കെ ഉണ്ടാവും, automatic അല്ലേ.
okay ഓക്കെ ഓക്കെ ഓക്കെ
ഇത് മൂന്നേകാൽ ലക്ഷം രൂപയാണ് ആസ്കിങ് റേറ്റ്.
ആ Asking price. Okay, അപ്പൊ നമ്മൾ ഇനിയും കുറച്ച് വെഹിക്കിൾസും കൂടി ഉണ്ട്. അതൊക്കെ നമ്മൾ ഇപ്പൊ ചൂടായത് കൊണ്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ആ ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് പോസ്റ്റ് ചെയ്യുന്നതാവും.
അതെ,
അപ്പൊ thanks ഉണ്ട്.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ ഇത്രയും നേരം കട്ടയ്ക്ക് നമ്മുടെ കൂടെ നിന്നതിന് thanks ഉണ്ട്. ആൻഡ് നിങ്ങളുടെ ഫോൺ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി, അവരെല്ലാ ഡീറ്റെയിലും പറഞ്ഞുതരും. And see in the next video. Tata.